ഇനി നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ചട്നി കണ്ടാലോ. ആദ്യം നമ്മൾ മല്ലിയില എടുത്തു, അതിനുശേഷം പച്ചമുളക്, അതിനുശേഷം ഇഞ്ചി, ചെറിയൊരു പീസ് ഇഞ്ചി മതി, ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി. അതിനുശേഷം നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് കറോന്ത എന്ന് പറയും, ഇതിന് ചെറിയെന്ന് പറയും. ഓരോ പ്ലേസിലും ഇതിന് ഓരോ പേരാണ്. നിങ്ങൾ എന്താണ് ഇതിന് പറയുന്നതെന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. അതോടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് നമ്മുടെ ചപ്പാത്തിക്കൊക്കെ ദോശയ്ക്കുമൊക്കെ നല്ല ഒരു ചട്നിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. അടുത്ത് നമ്മൾ സെയിം തന്നെ തേങ്ങ ഉപയോഗിച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ്. ഇതിൽ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ കറോന്ത. ഇതിൽ നമ്മൾ വെളുത്തുള്ളി ഉപയോഗിക്കത്തില്ല, അതിന് തേങ്ങ ഇടുന്നുണ്ടല്ലോ, അതിനുകൊണ്ട് വെളുത്തുള്ളി വേണ്ട. പിന്നെ ഞാനിവിടെ ഉണ്ടമുളകാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്കതിന് പകരം പച്ചമുളകോ അല്ലെങ്കിൽ വേറെ നല്ല എരിയൊക്കെയുള്ള ഏത് കാന്താരി മുളകോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ ഒരു ചട്നി ചോറിനും നല്ല ടേസ്റ്റാണ്. നമ്മുടെ മാങ്ങാ ചട്നിയുടെയൊക്കെ ആ ഒരു സെയിം ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റും ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും ഈ ചാനൽ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.